രണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വീണ്ടും ഒരു ട്വന്റി ട്വന്റി ലോകകപ്പിന് ഈ ആഴ്ച തുടക്കമാവുകയാണ്. ഇരുപത് രാജ്യങ്ങൾ മാറ്റുരയ്ക്കുന്ന ലോകകപ്പിന് വേദിയാകുന്നത് വെസ്റ്റ് ഇൻഡീസും യു എസ് എയുമാണ്. വലിയ പ്രതീക്ഷയോടെയാണ് Team India. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ട്വന്റി ട്വന്റി ലോകകപ്പിലെ ജേതാക്കളായ ഇന്ത്യ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വീണ്ടും ഒരു കിരീടം സ്വപ്നം കാണുകയാണ്. ചിരവൈരികളായ പാകിസ്ഥാൻ ഉൾപ്പെട്ട ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. ഗ്രൂപ്പിൽ ഇന്ത്യക്ക് ഏറ്റവുമധികം വെല്ലുവിളി ഉയർത്തുന്നതും അവർ തന്നെയായിരിക്കും. പാകിസ്ഥാനെ മാറ്റി നിർത്തിയാൽ ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ അയർലൻഡ്, കാനഡ, സംയുക്ത ആതിഥേയരായ അമേരിക്ക എന്നിവരാണ്. നിലവിലെ ഫോമും പാകിസ്ഥാനെതിരെയുള്ള റെക്കോർഡും പരിഗണിക്കുമ്പോൾ ഇന്ത്യ ജയിക്കുമെന്ന് തന്നെ കരുതാം. അങ്ങനെ സംഭവിച്ചാൽ ഏറെക്കുറെ ഇന്ത്യ ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനക്കാരായും ഫിനിഷ് ചെയ്തേക്കാം. അഞ്ച് ടീമുകൾ വീതമുള്ള നാല് ഗ്രൂപ്പുകളിലായിട്ടാണ് ലോകകപ്പിന്റെ ഘടന. ഓരോ ഗ്രൂപ്പിലെയും ആദ്യത്തെ രണ്ട് സ്ഥാനക്കാരായിരിക്കും സൂപ്പർ എയ്റ്റിലേക്ക് മുന്നേറുക. ഗ്രൂപ്പ് ജേതാക്കളായി മുന്നേറിയാൽ ആരൊക്കെയാവും സൂപ്പർ എയ്റ്റിൽ ഇന്ത്യയുടെ എതിരാളികളെന്ന് നോക്കാം. സൂപ്പർ എയ്റ്റിൽ നാല് വീതം ടീമുകളെ രണ്ട് ഗ്രൂപ്പുകളിലായിട്ടാണ് തിരിക്കുക. ഗ്രൂപ്പ് ഒന്നിലായിരിക്കും ഇന്ത്യയുടെ സ്ഥാനം. ഈ ഗ്രൂപ്പിലെ മറ്റ് ടീമുകൾ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാർ, ഗ്രൂപ്പ് സിയിലെ ഒന്നാം സ്ഥാനക്കാർ, ഗ്രൂപ്പ് ഡിയിലെ രണ്ടാം സ്ഥാനക്കാർ എന്നിവരായിരിക്കും. ഗ്രൂപ്പ് ബിയിലുള്ള ടീമുകൾ നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ട്, മുൻ ജേതാക്കളായ ഓസ്ട്രേലിയ, നമീബിയ, സ്കോട്ട്ലൻഡ്, ഒമാൻ എന്നിവരാണ്. ഇംഗ്ലണ്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാൽ ഓസ്ട്രേലിയയാകും ഇന്ത്യയുടെ എതിരാളി. അതേസമയം തിരിച്ചു സംഭവിച്ചാൽ ഇംഗ്ലണ്ടാവും ഇന്ത്യയുടെ എതിരാളി. ഗ്രൂപ്പ് സി എടുത്തു നോക്കിയാൽ പ്രവചനാതീതമാണ്. New Zealand, West Indies, Afghanistan, Papua New Guinea, Uganda എന്നിവരാണ് ഗ്രൂപ്പിലുള്ളത്. കാര്യമായ അട്ടിമറികളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ന്യൂസിലാൻഡ് തന്നെയായിരിക്കും ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവുക. അങ്ങനെ സംഭവിച്ചാൽ സൂപ്പർ എട്ടിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ എതിരാളികൾ ന്യൂസിലാൻഡ് ആയിരിക്കാം. വെസ്റ്റ് ഇൻഡീസിനെയും തള്ളിക്കളയാനാവില്ല. അഫ്ഗാനിസ്ഥാൻ രണ്ടാം സ്ഥാനത്ത് വരാനും സാധ്യതയുണ്ട്. മരണ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ഗ്രൂപ്പ് ഡിയുടെ കാര്യമെടുത്താൽ ദക്ഷിണാഫ്രിക്ക, ശ്രീലങ്ക, ബംഗ്ലാദേശ്, നെതർലൻഡ്സ്, നേപ്പാൾ എന്നിവരാണുള്ളത്. ഈ ഗ്രൂപ്പിൽ ദക്ഷിണാഫ്രിക്ക ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താൽ ശ്രീലങ്ക അല്ലെങ്കിൽ ബംഗ്ലാദേശ് ആയിരിക്കും രണ്ടാം സ്ഥാനത്ത് വരിക. നെതർലൻഡ്സും കടുത്ത പോരാട്ടം തന്നെ കാണിക്കും. എന്നിരുന്നാലും ശ്രീലങ്ക അല്ലെങ്കിൽ ബംഗ്ലാദേശ് തന്നെയായിരിക്കും ഇന്ത്യയുടെ അടുത്ത എതിരാളികൾ.